നേത്രം ധരിച്ചവർ. കേജേന ദീർഘവാലാത്മരഥൻ വരെ ശുദ്ധസ്ഫടികസങ്കാശവിശരീരികൾ യുദ്ധവൈദഗ്ധ്യമിവരോളമില്ലാർക്കും. നിങ്കഴൽ പങ്കജത്തിങ്കലുറച്ചവർ സംഖ്യയില്ലോതോളമുണ്ടു കവിബലം. മൂലഫലജല പക്വാശനാന്മാരായി ശീലഗുണമുള്ള വാനരന്മാരിവർ. താവകാജ്ഞാകാരികളെന്നു നിർണയം ദേവദേവേശ രഘുകുല പുങ്കവാം. ഋഷകുലാധിപനായുള്ള ജാംബവാൻ പുഷ്കര സംഭവ പുത്രനിവനല്ലോ കോടിതല്ലൂപവൃന്ദാധിപതി മഹാപ്രൗഢിമതി. ഹനുമാനിവനെന്നുടെ മന്ത്രിവരൻ മഹാസത്വപരാക്രമൻ. ഗന്ധവാഹാത്മജ നീശാംശസംഭവൻ നീലൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ ദീർഘ വാരതി പൂണ്ടവൻ മൈന്ദൻ ദ്വിവിദനും കേസരി മാരുതീതാതൻ മഹാബലി വീരൻ പ്രമാദി ശരഭൻ സുശേഷ്ണനും ശൂരൻ സുമുഖൻ ദതിമുഖൻ ദുർമുഖൻ ശ്വേതൻ വലിമുഖനും ഗന്ധമാദനൻ താരൻ വൃഷഭൻ നളൻ വിനതൻ മമ താരതനയാനങ്കദാദിനിങ്ങനെ ചൊല്ലുന്ന വാനര വംശസാ വംശരാജാക്കന്മാർ ചൊല്ലുവാനാവതല്ലോളമുണ്ടല്ലോ. വേണുന്നതെല്ലാം ഇവരോടരുൾ ചെയ്യുക വേണമെന്നാലിവർ സാധിക്കുമൊക്കവേ. സുഗ്രീവവാക്യമിത്തം കേട്ടു രാഘവൻ സുഗ്രീവനെ പിടിച്ചാലിംഗനം ചെയ്തു. സന്തോഷപൂർണശ്രുനേത്രാംബുജത്തോടും അന്തർഗതാമരുൾ ചെയ്തിതു സാദരം. മൽക്കാര്യഗൗരവം നിങ്കലും നിർണയമുൾക്കാമ്പിലോർത്തു കർത്തവ്യം പരുഷ കരുഷ നീ ജാനകീ മാർഗണാർത്ഥം നിയോഗിക്ക നീ. വീരരാവരി വാനര വീരരെ നാനാദിശീസകെ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനര വീരനയച്ചിതു നാലു ദിക്കെങ്കിലും നൂറായിരം കവി വീരന്മാർ പോകണം ഓരോ ദിശീപട നായകന്മാരോടും. പിന്നെ വിശേഷിച്ചു ദക്ഷിണാദിക്കിനത്യുന്നതന്മാർ പലരും പോയിത്തിരയണം. അംഗദൻ ജാമ്പവാൻ മൈന്ദൻ ദ്വിവിദനും തുങ്കൻ നളനും ശരഭൻ സുഷേഷ്ണനും വാതാത്മജൻ ശ്രീഹനുമാനുമായി ചെന്നു ബാധയൊഴിഞ്ഞുടൻ കണ്ടു വന്നിടണം. അദ്ഭുതാഗാത്രിയെ നീളത്തിരഞ്ഞിങ്ങു മുപ്പതു നാളിനകത്തു വന്നിടണം. ഉൽപ്പലാപത്രാക്ഷി തന്നെയും കാണാതെ മുപ്പതു നാൾ കഴി കഴിഞ്ഞിങ്ങു വരുന്നവൻ പ്രാണാന്തികം ദണ്ഡമാശു ഭുജിക്കണം. മേണാംഗശേഖരൻ തന്നാണ് നിർണയം.
നാലുകൂട്ടത്തോടുമിത്തം നിയോഗിച്ചു കാലമേ പോയാലുമെന്നയച്ചിടിനാൻ. രാഘവൻ തന്നെ തൊഴുതരികെ ചെന്ന് ഭാഗവതോത്തമനുമിന്നിരുന്നീടിനാൻ. ഇത്തം കവികൾ കവികൾ പുറപ്പെട്ട നേരത്തു ഭക്ത്യാ തൊഴുതിതു വായുതനയനം. അപ്പോൾ അവനെ വേറെ വിളിച്ചാദരാൽ അത്ഭുത വിക്രമൻ താനൂമരുൾ ചെയ്തു. മാനസേ വിശ്വാസമുണ്ടാവതിന്നു നീ ജാനകി കയ്യിൽ കൊടുത്തിടുതു സഖേ. രാമനാമാങ്കിത മാം സുമാങ്കുലീയകം ഭാമിനിക്കുള്ളിൽ വികൽപ്പം കളവാനായി എന്നുടെ കാര്യത്തീനോർക്കിൽ പ്രണാപ്രമാണം നീ എന്നിയേ മറ്റാരുമില്ലെന്നു നിർണയം. പിന്നെയടയാളവാക്കുമരുൾ ചെയ്തു മന്നവൻ പോയാലും എന്നയച്ചീടിനാൽ. ലക്ഷ്മീ ഭഗവതിയാകിയ സീതയാം പുഷ്കര പത്രാക്ഷിയെ കൊണ്ടുപോയോരു രക്ഷോവരനായ രാവണൻ വാഴുന്ന ദക്ഷിണാദിക്കു നോക്കിക്കപിസഞ്ചയം. ലക്ഷവും വൃത്രാരിപുത്രതനയനും പുഷ്കര സംഭവ പുത്രനും നീലനും പുഷ്കര ബാന്ധവ ശിഷ്യനും മറ്റുള്ള മർക്കട സേനാപതികളുമായി ദ്രുതം നാനാനഗരകര ഗ്രാമദേശങ്ങൾ കാനരാജാജപുരങ്ങളിലും തഥാം തത്ര തത്രൈവ തിരഞ്ഞു തിരഞ്ഞതീ സത്വരം നീളെ നടക്കും ദശാന്തരേ ഗന്ധവാഹാത്മജനാദികളൊക്കവേ വിന്ധ്യാചലാടവി പുക്കോ തിരയുമ്പോൾ ഘോരമൃഗങ്ങളെയും കൊന്നു തിന്നന്നതി ക്രൂരനായോടു നിശാചര വീരനെ കണ്ടു വേഗത്തോടടുത്താരിദൂദശം കണ്ടനെന്നോർത്തു കവിവരന്മാരെല്ലാം നിഷ്ഠൂരതരമായ മുഷ്ടിപ്രഹാരേണ ദുഷ്ടനെ പെട്ടെന്നു നഷ്ടമാക്കിയിടിനാൻ. പത്നിമുഖനവനില്ലെന്നു മാനസെ തിഞ്ചിച്ചു പിന്നെയും വേഗേന പോയവർ. സ്വയം പ്രഭാഗതി. അന്ധകാരണ്യമാശു പുക്കീടിനാരന്ധരാദാഹവും വർദ്ധിച്ചിതേറ്റവും ശുഷ്കകണ്ഠോഷ്ടക താലുപ്രദേശത്തോടും മർക്കട വീരരുണങ്ങി വരണ്ടോരും ജിഹ്വയോടും നടക്കുന്ന നേര നേരത്തൊരോ ഗഹ്വരം തത്ര കാണായി വിധിവശാൽ. വല്ലീതൃണഗണ ചന്നമായൊന്നതി ഇല്ലയല്ലീ ജലമോർത്തു നിൽക്കുമ്പോൾ ആർദ്രപക്ഷ ക്രൗഞ്ചഹംസാദി പക്ഷികൾ ഊർധ്വദേശേ പറന്നാരതിൽ നിന്നുടൽ പക്ഷങ്ങൾ നിന്നു വീണു ജലഗണം. മർക്കടന്മാരും അതു കണ്ടു കൽപ്പിച്ചാൻ നല്ല ജലമിതിലുണ്ടെന്നു നിർണയം എല്ലാവരും നാം ഇതിലിറങ്ങിയിടുക എന്നോ പറഞ്ഞോരു നേരത്തു മാരുതി മുന്നിലിറങ്ങിനാൽ മറ്റുള്ളവർകളും പിന്നാലെ തന്നിലിറങ്ങി നടക്കുമ്പോൾ കണ്ണുകാണാഞ്ഞിരുട്ടത്തുകൊണ്ടന്നേരമന്യോന്യമൊത്തു കയ്യും പിടിച്ചാകുലാൽ ഖിന്നതയോടു നടന്നു നടന്നു പോച്ചെന്നാരതീവ ദൂരം തത്ര കണ്ടിതോ മുന്നിലം മാറതി ധ്യാനദേശസ്ഥലം സ്വർണമയം മനോമോഹനം കാൺമവർ കണ്ണിനുമേറ്റമാനന്ദകരം പരം വാപികളുണ്ടു മണിമയ വാരിയാൽ ആപൂർണക ആപൂർണകളാതീവ വിശദമായി പക്വഫലങ്ങൾ നമ്രങ്ങളായുള്ള വൃക്ഷങ്ങളുണ്ടു കൽപദ്രുമതുല്യമായി പീയൂഷാസാമ്യ മധുദ്രോണി സംയുത ഭോയഭക്ഷ്യാന സഹിതങ്ങളായുള്ള വസ്ത്രങ്ങളും വസ്ത്രങ്ങളുണ്ട് പലതരം തത്രൈവ വസ്ത്രാരത്നാദി പരിഭൂഷിതങ്ങളായി മാനസമോഹനമായ ദിവ്യാസ്ഥലം മാനുഷവർജിതം ദേവഗേഹോപമം തത്ര ഗേഹേ മണികാഞ്ചനവിഷ്ടരേ ചിത്രകൂ ചിത്രാകൃതി പൂണ്ടു കണ്ടോ.